മുന്തിരിവള്ളി ഇടയ്ക്ക് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരും. അത് കാണുമ്പോൾ ഞാൻ സാധാരണ ലെയറിങ് ചെയ്യാറുണ്ട്. അപ്പോൾ ലെയറിങ് ചെയ്താൽ പുതിയൊരു മുന്തിരിച്ചെടി ഉണ്ടാവും. ലെയറിങ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കുറച്ച് ഭാഗം മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടും. എന്നിട്ട് അതിൻ്റെ അടിയിൽ വേര് പിടിക്കുമ്പോൾ ആ താഴെ വള്ളി എന്നുള്ള ഭാഗം മുറിച്ച് കളയും. ഇതിപ്പോൾ അതല്ല അവസ്ഥ. താഴേക്ക് ഇറങ്ങി വന്ന മുന്തിരിവള്ളിയിൽ ഇതാ ഞാൻ അമര വളർത്തിയിട്ടുണ്ട്. നല്ല ഇലകളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് കാണുന്നുണ്ട്. ഈ കാണുന്നതിൽ ചെറിയ ഇല അമരയുടെയും വലിയ ഇല മുന്തിരിയുടെയാണ്. അമര മുകളിലേക്ക് പടരുന്നു, മുന്തിരിവള്ളി ഇതാ താഴേക്ക് പടരുന്നു. അതാ കറിവേപ്പിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണ് ഞാൻ സാധാരണ ലെയറിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ചും കൂടെ ആ ഭാഗത്തെ വള്ളി വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ആ ഭാഗം കുറച്ച് മണ്ണ് നീക്കിയിട്ട് അവിടെ അങ്ങ് മണ്ണിൻ്റെ അടിയിലാക്കും. എന്നിട്ട് മണ്ണിട്ട് കൊടുക്കും. ഇതാ ഇതിപ്പോൾ അമരവള്ളി മുന്തിരിവള്ളിക്ക് അല്ല, മുന്തിരിവള്ളി അമരവള്ളിക്കൊരു പിടിവള്ളിയായി എന്ന് പറയാം പടർന്ന് കയറാൻ. അപ്പോൾ മുകളിലേക്ക് കയറി മുകളിലെത്തിയിട്ടില്ല, മതിലിൻ്റെ മുകളിലെത്തിയിട്ടില്ല. മതിലിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇനിയും മതിലിൻ്റെ മുകളിൽ പടർന്നിട്ടാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അമര മുന്തിരിവള്ളിയിൽ പിടിച്ച് കയറുന്നു, മുന്തിരിവള്ളി താഴേക്ക് പടരുന്നു. ഞാൻ ഉടനെ തന്നെ അടുത്ത ദിവസം ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട് ലെയർ ചെയ്യാൻ. കുറച്ചുകൂടെ മുകളിലേക്ക് വളച്ച് വെക്കാനുള്ള വലിപ്പം കൂടെ വേണം. അതും കൂടെ ഉണ്ടായാലാണ് ഞാൻ ലെയറിങ് ചെയ്യുക.